Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ ഒരു വർഷം മുമ്പ് ഹാർട്ടിന് തുള വീണ ഒരു സഹോദരിക്ക് വേണ്ടി ഇടുക്കി ജില്ലയിൽ പത്താം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്നിരുന്നു. ആ സഹോദരിക്ക് ദൈവം ഓപ്പറേഷൻ കാര്യങ്ങളെല്ലാം നടത്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒരു കക്കൂസില്ലാത്ത വീട് എന്ന പേരിലാണ് ഞാനത് പോസ്റ്റ് ഇട്ടിരുന്നത്. ആ വീട്ടിലെ ആ സഹോദരിയെ ഏഹ്, ആ, ഇപ്പോൾ സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണേ. പ്രിയമുള്ളവർ, ഇതാണ് ആ സഹോദരി. എനിക്ക് തൊണ്ടയ്ക്ക് ചില ദിവസങ്ങളായി ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് സ്വരത്തിന് ചെറിയൊരു പ്രയാസമുണ്ട്. ദയവായിട്ട് കേൾവിക്കാരെ ആ കാര്യത്തിൽ ക്ഷമിക്കണം. ആ, ഇപ്പോൾ ഈ സഹോദരി ആ, സംസാരിക്കും.
എൻ്റെ പേര് ദീപ. എനിക്ക് ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തിലിരിക്കുന്ന സമയമായിരുന്നു.
ഹാർട്ടിന് എന്തായിരുന്നു അസുഖം?
ആ ഹാർട്ടിന് തുളയായിരുന്നു, ഹോളുണ്ടായിരുന്നു ഹാർട്ടിൽ. അത് ഓപ്പറേഷൻ ചെയ്ത് വഴി അത് അടയ്ക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർമാരെല്ലാം പറഞ്ഞ് ഞാൻ ആശുപത്രിയിൽ പോയി.
ഏതാശുപത്രിയിലായിരുന്നു?
കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ.
കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഓക്കെ. ആ
ആശുപത്രിയിൽ ചെന്നു ഡോക്ടർമാരെല്ലാം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് പോന്നു. പൈസ സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ. വീട്ടിൽ വന്ന് എന്നും പ്രാർത്ഥിച്ച് കരയും, എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഒരു നിവൃത്തിയില്ലാതെ ഇരിക്കുമായിരുന്നു. ഭയങ്കര വിഷമഘട്ടത്തിൽ കൂടെ കഴിഞ്ഞു പോയ ഞങ്ങൾ. പാസ്റ്റർ സജി പള്ളിക്കുന്നെന്ന് പറഞ്ഞ അദ്ദേഹത്തെ അറിയ അറിയുകയും പാസ്റ്റർ ഞാൻ അങ്ങനെ വിളിച്ച് ഫോണിൽ കൂടെ ഞാൻ ഒരു പരിചയം പോലും ഇല്ലാതെ പാസ്റ്ററെ വിളിച്ച് ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ പാസ്റ്റർ പാസ്റ്റർ വീഡിയോ എടുത്തു ആളുക ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ച് എന്നെ സഹായിക്കുകയൊക്കെ ചെയ്തു. അതിൽ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എന്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയും പൈസ ആശുപത്രി പോകാൻ പൈസ ഇല്ലാതിരിക്കുന്ന സമയത്താണെങ്കിലും എന്നെ ഒരു മടിയും കൂടാതെ എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തി തരികയും ചെയ്ത പാസ്റ്ററിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്കൊരു ബാത്റൂം പോലും ഇല്ലായിരുന്നു. ആ ബാത്റൂം എനിക്ക് ഈ പൈസയിൽ നിന്ന് ബാത്റൂം പണിയുകയും ഞാനൊരു റൂം തേച്ചെടുക്കുകയും ചെയ്തു. ഞാൻ സാമ്പത്തിക സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്താണ് പാസ്റ്റർ വന്ന് ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കുകയും വീഡിയോ അയച്ചു കൊടുക്കുകയും ഞങ്ങൾക്ക് പലരിൽ നിന്ന് സഹായങ്ങൾ കിട്ടുകയും ചെയ്തു. ആ ഒരു സഹായങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ച് ഇരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ഭർത്താവുമുണ്ട്. സുഖമില്ലാതെ ഞാൻ കാലിന് നീരും ശ്വാസം മുട്ടൊക്കെ ആയിട്ട് കൂടുതലായിട്ടിരിക്കുന്ന സമയത്ത് പാസ്റ്റർ ഈ ഒരു ഇതറിഞ്ഞ് വന്ന് ഞങ്ങളെ സഹായിക്കുകയും ഒക്കെ ചെയ്തു. അത് വളരെ ഒരു അനുഗ്രഹമായി തീർന്നു.
എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ദൈവമായിട്ട് കൊണ്ടുവന്ന് ഏൽപ്പിച്ചതാണ് പാസ്റ്റർ ഞങ്ങളുടെ അടുത്ത്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പലരോടും സഹ സഹായങ്ങൾ ചോദിക്കുക, എന്ത് ചെയ്യും, പൈസ ഇത്രയും രൂപ എനിക്ക് വേണം, എന്ത് ചെയ്യുമെന്നറിയാതെ ഞാൻ ആത്മഹത്യ പോലും ഞാൻ ആദ്യം ചിന്തിച്ചു. കാരണം എൻ്റെ കയ്യിൽ ഇത്രയും തുക എൻ്റെ കയ്യിലെടുക്കാനില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കും. പിള്ളേരുടെ മുഖത്തേക്ക് നോക്കുമ്പോഴും എനിക്ക് ആകെ വിഷമമായിരുന്നു. ജീവിക്കാനൊരു ഇതുമില്ല, ഒരു വിഷമമായിരുന്നു. കാരണം എന്ത് ചെയ്യും, ഹാർട്ടിനൊക്കെ തുളാന്ന് കേട്ടപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു. പിന്നീടാ ഇപ്പം ഒരു ഇതെല്ലാം ചെയ്ത് പാസ്റ്റർ സഹായിക്കുകയും പൈസയുടെ സാമ്പത്തികമായി സഹായിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആശുപത്രി പോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നു.
എത്ര ലക്ഷം എത്ര രൂപ കിട്ടിയായിരുന്നു അന്ന്?
അഞ്ച്.
അഞ്ച് ലക്ഷം രൂപ കിട്ടിയായിരുന്നു അല്ലേ?
ആ
അപ്പം കുഞ്ഞിനെന്തോ സുഖമില്ലെന്ന് പറയുന്നല്ലോ, അന്നും പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞിന് സുഖമില്ലായിരുന്നു.
കൊച്ചിന് സുഖമില്ലായ്മ, മൂക്ക് ഓപ്പറേഷൻ ചെയ്യണം അങ്ങനെയൊക്കെ ആയിട്ട് ഡോക്ടർമാർ കണ്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവൾക്ക് ഇതുപോലെ ഓപ്പറേഷനാണ് പറഞ്ഞേക്കുന്നത് മൂക്കിന്. അപ്പോൾ അത് കോട്ടയത്ത് കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞോ കുഞ്ഞിൻ്റെ?
ഓപ്പറേഷൻ കഴിഞ്ഞില്ല.
ഓക്കെ
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് മരുന്ന് തന്ന് വിട്ടിട്ടുണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കണു.
ഓക്കെ. ഒരു ബാത്റൂം പോലും ഇല്ലാതെ നിങ്ങൾ എങ്ങനെ ഇതിനകത്ത് താമസിച്ചേ?
ബാത്റൂമില്ലാതെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ പാസ്റ്റർ സഹായിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ ഒരു ബാത്റൂമും പണിതൊരു റൂമും പണിതെടുത്തു.
ഓക്കെ. പ്രിയമുള്ളവർ, നമുക്ക് ആ തേച്ച റൂമും ബാത്റൂമും ഒക്കെ ഒന്ന് നമുക്ക് കാണാമേ. ഈ റൂമൊക്കെ പൈസ കിട്ടിയതിന് ശേഷം തേച്ചതാണല്ലേ? ഈ റൂമല്ലേ? ഓക്കെ. നല്ലൊരു ബാത്റൂമാണല്ലോ പണിതേക്കുന്നത്. ഓ, വളരെ മനോഹരമായിരിക്കുന്നു. എനിക്കതിനകത്തൊരു വളരെ സന്തോഷമുണ്ട് പ്രിയമുള്ളവർ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒരു ബാത്റൂം ഇല്ലാത്ത വീടെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി അവരുടെ ആ സ്ഥിതി. അന്ന് ക്ലോസറ്റൊന്നും ഇല്ലായിരുന്നു, ഒരു കുറച്ച് വെറും മണ്ണ് മാത്രമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. ഒരു റൂമുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് വെക്കുകയോ പൈപ്പ് ഇടുകയോ ഒന്നുമില്ല. ചുമ്മാ റൂം, താഴെ മണ്ണും, ഒരു പണി പൂർത്തി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഒരു വീടില്ലേ, അതേ സ്ഥിതി തന്നെ അവരുടെ സ്ഥിതി. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ആ കുഞ്ഞിന് ചെറിയൊരു ഓപ്പറേഷൻ ഉള്ളത് കൊണ്ടാണ് അവർ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ പിന്നെ പൈസകൾ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കുമല്ലോ.
സഹായിക്കുകയും എനിക്ക് ഈ ബുദ്ധിമുട്ടറിഞ്ഞ് എന്നെ സഹായിക്കുക മനസ്സറിഞ്ഞ് സഹായിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ അവരെന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് നുണയല്ല, സത്യമായ കാര്യമാണ്. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടും വിഷമവും ഞാൻ ഒത്തിരി അനുഭവിച്ചായിരുന്നു. കാരണം ആരും നോക്കാനുമില്ല, മിണ്ടാനും മിണ്ടുക പോലും ഇല്ലായിരുന്നു. പൈസയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും ആ ഒരു രീതി കഴിഞ്ഞു പോയ വിഷമഘട്ടത്തിൽ ഞാൻ ഒത്തിരി അനുഭവിക്കുകയും കരയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു മനസ്സ് വെച്ച് എന്നെ സഹായിച്ച എല്ലാ മനുഷ്യരോടും ഞാൻ നന്ദി പറയുന്നു.
സഹായിക്കുക മാത്രമല്ല, ഒരുപാട് പേര് ദീപ സിസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. സഹായിച്ചവരുടെ പേര് ലിസ്റ്റ്, പേര് വിവരങ്ങളൊക്കെ ഞാൻ തന്നിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും പേര് പേരായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. ഇങ്ങനെ ദുഃഖത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ ലോകത്തുണ്ട്. വളരെ കഷ്ടതയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് ആരും അറിയുന്നില്ല പ്രിയമുള്ളവരെ. അവർക്ക് മറ്റ് ബന്ധങ്ങളില്ല. നീ ചോദിച്ചാൽ കൊടുക്കുന്ന സാഹചര്യങ്ങളുമല്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിനകത്ത് ആരാരും അറിയാതെ ഇങ്ങനെ ജീവിക്കുന്ന പ്രിയമുള്ളവർക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ സഹായങ്ങളും അതവർക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് മരണത്തെ മുഖാമുഖം കണ്ട ഒരുപാട് പേര് ഇന്നും ജീവിച്ചിരിക്കുന്നു. ഒരുപാട് പേര് ഇന്ന് ജപ്തിക്ക് ഇരയായി. ഒരുപാട് പേര് തെരുവിൽ കിടക്കേണ്ടവരാ കിടക്കേണ്ടവർ ഒരുപാട് പേര് രക്ഷപ്പെടുത്താൻ ദൈവം നമ്മളെ സഹായിച്ചു. ഒരുപാട് പെൺകുഞ്ഞുങ്ങളുടെ വിവാഹം നടത്താൻ കർത്താവ് സഹായിച്ചു. പല കുഞ്ഞുങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണം പഠിക്കാൻ ദൈവം സഹായിക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഭക്ഷണം സാധനങ്ങൾ വിതരണം ചെയ്യാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും സഹായിച്ച എല്ലാ പ്രിയമുള്ളവർക്കും പ്രത്യേകമായുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പ്രാർത്ഥിച്ചവർക്കും ഷെയർ ചെയ്തവർക്കൊക്കെ. ഇനിയും ഇങ്ങനെ ഒരുപാട് പേര് നമ്മുടെ മുമ്പിലുണ്ട് പ്രിയമുള്ളവരെ. അവരാരും അറിയാതെ നിരാശയിലും വേദനയിലും കിടക്കുകയാണ്. അവരൊക്കെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാം. കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. ദൈവം ധാരാളമായ നിലയിൽ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.